ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടോ? എന്നാൽ അതാ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജിലേബീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ്, കാണാനും ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. കുഞ്ഞ് ജിലേബിയാണ്. അപ്പം നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം നമ്മളുടെ ക്യൂട്ടായിട്ടുള്ള mini jilebi ഉണ്ടാക്കാനായിട്ട് ഞാനിതാ അവിടെ ഒരു ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ് ഉഴുന്നുകൊണ്ട് നമുക്ക് കുറേ jilebi ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു പാത്രം നിറയെ jilebi ഉണ്ടാക്കാൻ പറ്റുമേ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് നമുക്കൊരു 2 മണിക്കൂർ ഇതൊന്ന് പൊതിരാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പത്തിനേക്കൊക്കെ നല്ലോണം തന്നെ പൊതിർന്ന് കിട്ടും കേട്ടോ. ഈ ഒരു ഗ്ലാസ് ഉഴുന്ന് നമ്മൾ ഡബിളായിട്ട് എടുക്കണം കേട്ടോ. ഇതാ കണ്ടോ, പൊതിർന്ന് വരുമ്പോൾ ഡബിളായിട്ട് വരുവേ. അപ്പം ഇനി നമുക്ക് ഭയങ്കര സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. വെണ്ണ പോലെ നമുക്കിതൊന്ന് മിക്സി ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം. നമ്മൾ ഫസ്റ്റ് അരക്കുമ്പോൾ തന്നെ കുറേ വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ഒഴിച്ചിട്ട് മാത്രമേ നമ്മളിത് അരച്ചെടുക്കാൻ പാടുള്ളൂ. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കൽ കുറച്ച് റിസ്ക് ആയിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ ഭയങ്കര സോഫ്റ്റായിട്ട് തരികളൊന്നും ഇല്ലാണ്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളുടെ jilebi ഭയങ്കര സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വേറൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഉഴുന്ന് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നമ്മളുടെ കൈ വെച്ചിട്ട് ഒരു സൈഡിലേക്ക് തന്നെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു 2-3-4 മിനിറ്റ് ഇതേപോലെ ഇളക്കുമ്പോഴത്തേക്കും നമ്മളുടെ മാവ് ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളുടെ ജിലേബിയും ഭയങ്കര tasty ആയിരിക്കും. ഇനി അതിലേക്ക് നമുക്ക് 1 സ്പൂൺ അരിപ്പൊടിയും 4 സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഫുഡ് കളർ ഉണ്ടല്ലോ, അത് ഓപ്ഷണലാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു റെഡ് കളറ് ജിലേബിയാണ് കേട്ടോ. നിങ്ങൾ അതിലേതാണോ ഫുഡ് കളറുള്ള ഇട്ട് കൊടുക്കാം. യെല്ലോ ആണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ റെഡ് ഫുഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ച് ആ കളറും നമ്മളുടെ പൊടികളൊക്കെ ഒന്ന് മിക്സ് ആവുന്നത് വരെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ തന്നെ അതാ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പരിപാടികളൊക്കെ ഈസിയാണേ. അപ്പോൾ നിങ്ങളെ കയ്യിൽ പാലിൻ്റെ കവറോ അങ്ങനത്തെ എന്തെങ്കിലും കവർ ഉണ്ടെങ്കിൽ അതിലിട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതേപോലെ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു കവർ എടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആ മാവ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഒരു ഗ്ലാസ് ഉഴുന്നുകൊണ്ട് തന്നെ കുറേ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഉണ്ടാക്കിയിട്ട് നമുക്കൊരു 2-3 ദിവസമൊക്കെ സ്റ്റോർ ചെയ്യണമെങ്കിലും കുഴപ്പമില്ല. ഒരാഴ്ച വരെയൊക്കെ ഏകദേശം നിൽക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കാനൊക്കെ ആണെങ്കിലും നമുക്ക് ഇതേപോലെ വീട്ടിലുണ്ടാക്കിയാൽ മതി കേട്ടോ. ഭയങ്കര easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. പിന്നെ എന്തിനാണ് വെറുതെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് പഞ്ചസാര പാവ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പിൽ തന്നെ വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഫുഡ് കളറ് ഈ ഒരു പാനിയിലേക്കും കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 2-3 ഏലക്കായും കൂടെ നമുക്കൊന്ന് കുത്തിയിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ തിളച്ചിട്ട് ഒറ്റനൂൽ പരുവമൊന്നും ആവണ്ട, അതിൻ്റെ മുമ്പ് തന്നെ നമുക്കത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഒരു കുഴിയപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. അതിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതാ നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ ഒരു കുഞ്ഞു ഓട്ടം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ തന്നെ എണ്ണ ചൂടായതിന് ശേഷം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് 1-2 പ്രാവശ്യമൊക്കെ ചുറ്റാൻ കുറച്ച് പ്രയാസമായിരിക്കും, പിന്നെ ഒന്ന് നമ്മൾ ചുറ്റി വരുമ്പോൾ നമുക്ക് easy ആയിട്ട് മാറും കേട്ടോ. പിന്നെ വേഗം വേഗം തന്നെ നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നല്ലൊരു പൂ പോലെ തന്നെ നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ 2 പ്രാവശ്യം ഒന്ന് കറക്കിയിട്ട് പിന്നെ ഒരു നമ്മളുടെ ജിലേബീൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ അതേപോലെയൊക്കെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞ് ജിലേബിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ വേറെ ചട്ടിയിൽ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കുമ്പം നമ്മൾ ഇതേപോലെ ഇങ്ങനെ കറക്കുമ്പോൾ അത് നിന്ന് തരുമൊന്നുമില്ല, അങ്ങനെ ഓടിക്കളിക്കും. പക്ഷേ ഇതിലാവുമ്പോൾ കുഞ്ഞു കുഴി ആയതിനെ കൊണ്ട് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. അപ്പം എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാ ഇതേപോലെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് നമുക്ക് ഒന്ന് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ഇളം ചൂടുണ്ടാവണം കേട്ടോ ആ ഒരു പാനിക്ക്, പഞ്ചസാര പാനിയിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം ഫുള്ളായിട്ട് തന്നെ. എന്നിട്ട് ഒരു 30 സെക്കൻഡ് ഒരു സൈഡിലും അപ്പുറത്തെ സൈഡും ഒരു 30 സെക്കൻഡ് വെച്ച് കൊടുത്താൽ തന്നെ നമ്മളുടെ സംഭവം സെറ്റാവും കേട്ടോ. കുറേ നേരം ഈ പഞ്ചസാര പാനിയിലിട്ട് വെക്കണ്ട കേട്ടോ, അപ്പോൾ പിന്നെ അത് പൊതിർന്ന് പോകും, അപ്പം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു 30 സെക്കൻഡ് 30 സെക്കൻഡ് വെച്ചിട്ട് നമുക്ക് വേഗം തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലപോലെ തന്നെ അതിൽ പിടിച്ചിട്ടുണ്ടാവുമേ. അപ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്, ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്, കാണാനും നല്ല ഭംഗിയാട്ടോ കുഞ്ഞി കുഞ്ഞി ജിലേബികൾ. അപ്പോൾ എന്തായാലും ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ jilebi ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഉഴുന്നില്ലാത്ത വീടുകളുണ്ടാവില്ല, അതുകൊണ്ട് എന്തായാലും ഒറ്റൊരു ഗ്ലാസ് ഉഴുന്ന് മതി. അതുകൊണ്ട് നമുക്ക് കുറേ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് കുറച്ചാളാണ് ഒരു ടേസ്റ്റിന് വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് ഉഴുന്നൊക്കെ മതിയാവും കേട്ടോ. എന്നാൽ തന്നെ കുറേ കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെ ഫുള്ളായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ കഴിച്ചു കേട്ടോ, ബാക്കിയുള്ളതാണിത്. അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ജിലേബിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.